നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. മലയാളത്തിൽ അടുത്തിടെയായി ഏറ്റവും കൂടുതൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന കപ്പിളാണ് ഗോപിക അനിലും ഗോവിന്ദ് പത്മസൂര്യയും. ഈ കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഗോപിക നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയെ വിവാഹം ചെയ്തത്. ആരാധകർ ആഘോഷമാക്കിയ ഈ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇരുവരുടെയും വീട്ടുകാർ നിശ്ചയിച്ചുറപ്പിച്ച് നടന്ന വിവാഹമായിരുന്നു. വിവാഹശേഷം ഭാര്യ എന്നതിലുപരിയായി ജിപിയുടെ ഉറ്റ സുഹൃത്തായി മാറിക്കഴിഞ്ഞു ഗോപിക. ഇന്ന് ജനുവരി 28 ഗോവിന്ദ് പത്മസൂര്യയുടെയും ഗോപിക അനിലിന്റെ ഒന്നാം വിവാഹ വാർഷികമാണ്. വിവാഹ വാർഷികത്തോടനുബന്ധിച്ച് ഭാര്യയോടുള്ള സ്നേഹം എത്രത്തോളമാണെന്ന് പ്രകടിപ്പിച്ച് ജിപി ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരിക്കുകയാണ്. ഗോപികയ്ക്കൊപ്പമുള്ള ചില സ്വകാര്യ ചിത്രങ്ങൾക്കൊപ്പമാണ് താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എനിക്ക് ഒരാളെ ഇത്രയധികം സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. ആരെങ്കിലും എന്നെ ഇത്രയധികം മനസ്സിലാക്കുമെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞില്ല. ശരിയായ സമയത്ത് നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. സന്തോഷകരമായ എന്റെ ജീവിതത്തെ കൂടുതൽ മനോഹരമാക്കി. ഞാൻ വളരെയധികം ഭാഗ്യവാനാണ്. നിനക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒരു വർഷത്തെ തമാശയും വഴക്കും സൗഹൃദവും അങ്ങനെ ഒരുപാട് ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുന്നു എന്നാണ് ജിപിയുടെ പോസ്റ്റ്. ഇൻഡസ്ട്രിയിൽ വന്ന കാലം മുതൽ പല നടിമാർക്കൊപ്പവും ഗോവിന്ദ് പത്മസൂര്യയുടെ പേര് ചേർത്ത് ഗോസിപ്പുകൾ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ജിപിക്കൊപ്പം ആരുടെയൊക്കെ ഗോസിപ്പുകൾ വന്നോ അവരൊക്കെ പെട്ടെന്ന് കല്യാണം കഴിച്ച് പോകുന്നതായാണ് കണ്ടത്. ജിപിയുടെ കല്യാണം എന്നാണ് എന്ന ചോദ്യത്തിനിടയിലാണ് സർപ്രൈസിംഗ് ആയി ഗോപികയുമായുള്ള എൻഗേജ്മെന്റ് ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. ബാലതാരമായി കുറച്ചധികം സിനിമകൾ ചെയ്ത ശേഷം അഭിനയത്തിൽ നിന്നും ബ്രേക്ക് എടുത്ത ഗോപിക പിന്നീട് തിരിച്ചെത്തിയത് സീരിയലുകളിലൂടെയാണ്. ഗോപിക ഇതുവരെ ചെയ്ത സീരിയലുകളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സാന്ത്വനമായിരുന്നു. ഗോപിക ഇപ്പോൾ കുടുംബ പ്രേക്ഷകർക്കിടയിൽ അറിയപ്പെടുന്നത് പോലും സാന്ത്വനത്തിലെ അഞ്ജലിയായാണ്. സാന്ത്വനം എന്ന സീരിയലിലെ അഞ്ജലിയായി ഗോപിക മിന്നി നിൽക്കുന്ന സമയത്തായിരുന്നു വിവാഹ നിശ്ചയം. ആദ്യ പരസ്യ ചിത്രത്തിന്റെ ഷൂട്ടാകും എന്ന് ചിലരൊക്കെ തെറ്റിദ്ധരിച്ചിരുന്നു. പിന്നീടാണ് പക്ക വീട്ടുകാരുമായി അറേഞ്ച് ചെയ്ത വിവാഹമാണെന്ന അടക്കമുള്ള വിവരങ്ങൾ പങ്കുവച്ച് ജിപിയും ഗോപികയും എത്തിയത്. വിവാഹശേഷമുള്ള തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും പങ്കുവച്ച് ഇരുവരും യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സ്ഥിരം എത്താറുണ്ട്. വിവാഹത്തിന് ശേഷവും ഗോപിക അഭിനയത്തിൽ സജീവമാണ്. സിനിമയും മറ്റ് ബ്രാൻഡ് പ്രൊമോഷനുകളും ഒക്കെയായി ജിപിയും തിരക്കിലാണ്. എന്നാൽ ഈ തിരക്കുകൾക്കിടയിലും ഇരുവരും മാറ്റി നിർത്താത്ത ഒന്നാണ് യാത്രകൾ. ഒരു വർഷത്തിനിടെ ഇരുവരും പല രാജ്യങ്ങളിൽ പോയി വന്നു കഴിഞ്ഞു. വീട്ടുകാർ മുൻകൈയെടുത്ത് നടത്തിയ അറേഞ്ച്ഡ് മാരേജ് ആണ് ഞങ്ങളുടേതെന്ന് ഗോപികയും ജിപിയും മുൻപ് പറഞ്ഞിട്ടുണ്ട്. D4 ഡാൻസിന്റെ അവതാരകനായിരുന്ന കാലം മുതൽ താനും സഹോദരിയും ഒക്കെ ജിപിയുടെ ഫാൻ ആയിരുന്നുവെന്നും ഗോപിക മുൻപ് പറഞ്ഞിട്ടുണ്ട്. 29-കാരിയായ ഗോപിക തന്റെ 8-ാം വയസ്സിലാണ് അഭിനയം തുടങ്ങുന്നത്. ബാലതാരമായി സിനിമയിലെത്തിയ ഗോപിക 2002-ൽ പുറത്തിറങ്ങിയ ശിവം എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിച്ചത്.